Guys, welcome back to our YouTube channel. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പം നമ്മൾ മോനിപ്പോൾ സ്കൂളിൽ വിട്ട് വരും. അപ്പം നമുക്ക് അവനെ വിളിക്കാൻ പോകുന്നത് നമുക്കൊന്ന്
നമ്മൾ ഗേറ്റൊക്കെ തുറന്ന് ഇറങ്ങുന്നുണ്ട്. ഇതാണ് നമ്മളെ വഴി കേട്ടോ, നമ്മൾ വിളിക്കാൻ പോകുന്ന വഴി. അപ്പോൾ ഇത് പോകുന്ന വഴിക്ക് തന്നെ അവരുടെ രണ്ടാമത്തെ ബസ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൊച്ചിനെ കൊണ്ടാക്കാനും വിളിക്കാനൊക്കെ വന്നിരിക്കുന്ന സ്റ്റോപ്പ്. അപ്പോൾ ദേ നാലര എങ്ങാണ്ടായി. അപ്പോൾ ഇത് ബസ് വരുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ ദേ അവരുടെ സ്കൂൾ വണ്ടി വന്ന് അവിടെ രണ്ട് പിള്ളേരെ ഇറക്കാനുണ്ടേ. അപ്പോൾ അവരെയൊക്കെ ഇറക്കി ദേ നമ്മളെ ബസ് നമ്മളടുത്ത് വന്നത് മോൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാഗ് കൂരി എന്റെ കയ്യിൽ തന്ന്. അപ്പോൾ നമ്മൾ നടന്ന് വന്ന് വരുന്ന വഴിക്ക് തന്നെ നമ്മളെ വീട്ടിന്റെ അപ്പുറത്തുള്ളൊരു അങ്കിൾ ഓട്ടോയിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് കയറാൻ പറഞ്ഞപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി. അപ്പോൾ മുട്ടായിയൊന്നും മേടിച്ചു കൊടുക്കാത്തതിന്റെ ഒരു ദേഷ്യമാണ് ആശാന്, അവൻ നടന്ന് വരാത്തത് കൊണ്ടുള്ള ദേഷ്യം. അങ്ങനെ ദേ അങ്കിൾ നമ്മളെ നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൊണ്ടാക്കി. അങ്ങനെ നമ്മൾ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. ദേ അവനാണെങ്കിൽ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്കിളിന് ടാറ്റയൊക്കെ കൊടുക്കുവാണേ. അങ്ങനെ ദേ അവൻ അകത്തൊക്കെ കയറി. ഇനിയിപ്പോൾ അവന്റെ വീടെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര കുരുത്തക്കേടാണ്. അങ്ങനെ ദേ അവന്റെ കുരുത്തക്കേടൊക്കെ തുടങ്ങി. പിന്നെ ദേ അവൻ യൂണിഫോമൊക്കെ ഊരി തരും. അപ്പോൾ ഞാൻ ഷൂ ഒക്കെ അഴിച്ചിട്ടു, രണ്ട് കാലിലെ ഷൂ ഒക്കെ ഊരി, പിന്നെ ഷോക്സൊക്കെ അഴിച്ചിട്ട് യൂണിഫോമൊക്കെ ഊരുന്ന സമയം കൊണ്ട് ഞാനാണെങ്കിൽ എന്റെ ജോലിയൊക്കെ കുട്ടി കുട്ടി ജോലി അതിന്റെ ഇടയ്ക്ക് ഒതുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഉമ്മായാണെങ്കിൽ അവന്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കും കുളിപ്പിക്കാനായിട്ട്. അങ്ങനെ വന്ന ഉടനെ കുളിപ്പിക്കാനാണ്. അങ്ങനെ ദേ കുളിപ്പിച്ചൊക്കെ കയറ്റി. പിന്നെ അവൻ കട്ടിലിനകത്ത് കിടന്ന് വന്ന്. പിന്നെ ദേ അവന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഫോണിന് കിടന്ന് കരയുമായിരുന്നേ. അങ്ങനെ വീഡിയോ എടുക്കുന്നത് ഫോൺ ഫോൺ കൊടുത്തില്ല. പിന്നെ അവന് ചോറ് കൊടുക്കാൻ പോകും. ഇതാ നമ്മൾ ചോറും അങ്ങനെ ഇട്ട് അങ്ങനെ കറിയൊക്കെ ആയിട്ട് ചോറ് കൊടുക്കാൻ പോവുക. ചോറ് വേണ്ടെന്ന് അതിന്റെ ഇടയ്ക്ക് കൂടെ പറയുന്നുണ്ട്. എന്നാലും നമ്മൾ ചോറ്, അപ്പോൾ ഉമ്മ ദേ അവന് ചോറ് വാരി കൊടുക്കുവാണേ. അപ്പോൾ ദേ അവന് ചോറൊക്കെ വാരി കൊടുത്തിട്ട് ഇച്ചിരി നേരം കുറച്ച് നേരം ഞാൻ അവന് ടി വി ഇട്ട് കൊടുത്ത്. അങ്ങനെ ദേ അവൻ കുറച്ച് നേരം അവിടെ ടി വി ഒക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നപ്പം പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് പിന്നെ ചായയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ദേ അവൻ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവന് അവൻ പറയുന്നുണ്ട് ഇടയ്ക്കൂടെ സലാത്തൊക്കെ ചൊല്ലണമെന്ന്. അപ്പോൾ ദേ അവൻ തിരിയൊക്കെ കത്തിച്ച് ഞാൻ അവന്റെ തിരി കത്തിച്ച് അവന്റെ കൊടുത്ത്. അപ്പം നമുക്കാണെങ്കിൽ അവിടെ അവിടെ കൊണ്ടുപോയി അവൻ കുത്തി വെക്കുന്നുണ്ട്. പിന്നെ അവന് തസ്ബി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ നമ്മൾ തസ്ബിയൊക്കെ അവൻ പോയി എടുക്കുന്നുണ്ട് സ്വന്തമായിട്ട്. അപ്പോൾ ഈ തസ്ബിയൊക്കെ അവൻ കയ്യിലെടുത്തിട്ട് അവനത് കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷം അവന്റെ മുഖത്ത്. അപ്പോൾ ദേ അവൻ അതൊക്കെ എടുത്ത് അവനാണെങ്കിൽ സ്വലാത്തെല്ലാം കയറിയിരുന്നു.
ഇല്ലല്ലാഹു.
ദേ അവൻ സലാത്തൊക്കെ ചൊല്ലി അവന് പഠിക്കാനുള്ള സംഭവമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്ന് ബുക്കൊക്കെ എന്നെ കാണിച്ചു തരുവാ. അവനിന്ന് ടെസ്റ്റ് പേപ്പറായിരുന്നു. അപ്പോൾ ദേ മാത്സിന്റെ ടെക്സ്റ്റ് പേപ്പറൊക്കെ പതിനഞ്ചിൽ പതിമൂ പതിനഞ്ച് മാർക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഫുൾ മാർക്കൊക്കെ മേടിച്ച്. അപ്പോൾ ദേ ഒന്ന് തൊട്ട് മുപ്പത് വരെ ടീച്ചർ എഴുതാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള നമ്മളെ ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. അപ്പോൾ ദേ അവനാണെങ്കിൽ മലയാളത്തിന്റെയൊക്കെ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ എല്ലാം അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.